അതേപ്പറ്റി ക്ലാസ്, നമ്മളെങ്ങനെയാണ് നമ്മുടെ വാർഡിലെ കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ നമ്മൾ നൂറ് ദിനങ്ങളാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ പ്രവർത്തിച്ചാൽ നമുക്കത് നൂറ് ദിനങ്ങളാക്കി കൊണ്ടുപോകാൻ സാധിക്കും. ഈ പ്രാവശ്യം ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നൂറ് പണി തികയ്ക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്ക കൂടിയുണ്ട്. നിങ്ങൾ പരമാവധി പണിയെടുത്തുകൊണ്ട്, എല്ലാ ദിവസങ്ങളിലും പണിയെടുത്തുകൊണ്ട് നൂറ് ദിനങ്ങൾ പ- ആ, പൂർത്തിയാക്കുകയും അതുപോലെ എസ് ടിക്കാർക്ക് ഇരുന്നൂറ് പണികളുണ്ട്, അതും പൂർത്തിയാക്കാനായിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കണം. നമ്മുടെ ആ, ഈ നമ്മൾ ആകുന്നത്ര ഫ- ഫണ്ട് വിനിയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വേറുള്ള ആ, കാര്യങ്ങൾക്കൊക്കെ ആ ഫണ്ട്, അതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം മറ്റുള്ള പരിപാടികൾക്ക്, നമുക്ക് വ്യക്തിഗത പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആണെങ്കിൽ തൊഴിൽ ദിനങ്ങളുടെ എണ്ണവും അതിൻ്റെ എക്സ്പെൻഡിച്ചറും എല്ലാം തുടർച്ചയായി കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പദ്ധതി എത്ര കാലം നീണ്ടു പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ പ്രവർത്തനമൊക്കെ മേൽത്തട്ടിൽ ഒക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആ, മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ഈ അടുത്ത സാമ്പത്തിക വർഷം നമ്മുടെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഒരു കൂട്ടായ ചർച്ചയും വിലയിരുത്തലും ഒരു പ്ലാനും തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു യോഗം കൂടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏഹ്, എനിക്കിപ്പോൾ ഏറ്റവും പറയാനുള്ളത്, അടുത്ത വർഷം നമ്മൾ ഏപ്രിൽ ഒന്ന് ഒന്നിന് അല്ലെങ്കിൽ ആ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ നമുക്ക് വർക്ക് തുടങ്ങാം. വർക്ക് തുടങ്ങണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചാലേ വർക്ക് തുടങ്ങാനായിട്ട് സാധിക്കുള്ളൂ.
എല്ലാ
വാർഡിലും വർക്കുകൾ ഏപ്രിൽ മാസത്തിൽ തന്നെ ആരംഭിക്കണം. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം ഇവിടെ പല വാർഡുകളിലും ഏഹ്, മൂന്ന് നാല് ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് ഒരു സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി ആരംഭിച്ച.
പോലെ തന്നെ നമുക്ക് മേറ്റുമാരുടെ ഒരു ദിവസമാണ്. മേറ്റുമാര് ദിവസം എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ആ, വർഷങ്ങളായി ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. അവരുടെ മുമ്പിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നതിനകത്ത് യാതൊരു പ്രസക്തിയുമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് ആ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തന മേഖലകളെ കൂടുതൽ ത്വരിതപ്പെടുത്തുന്നതിനും എങ്ങനെ മുന്നോട്ട് കുറച്ചുകൂടി നന്നായി കൊണ്ടുപോകാൻ കഴിയും എന്നതിനെക്കുറിച്ചും കഴിഞ്ഞ വർഷം വേണ്ടതുപോലെ വർക്കുകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ വർക്കുകൾ അല്ലെങ്കിൽ പണികൾ എങ്ങനെ ചെയ്യാമെന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ജോയിന്റ് മീഡിയ വ്യക്തമായിട്ട് ക്ലാസ് എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിനകത്ത് നല്ലൊരു ബോധവൽക്കരണം കൂടെ നമുക്ക് ലഭിച്ചുകൊണ്ട് ഈ വരും വർഷത്തിൽ എത്ര എസ് നമ്മുടെ മേഖല എസ് ടി മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇരുന്നൂറ്.
ദിന തൊഴിൽ ദിനങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് നമ്മളെ കൊണ്ടാവുന്ന ശ്രമിച്ചുകൊണ്ടും അതുപോലെ തന്നെ നൂറ് ദിന തൊഴിൽ ഉറപ്പാക്കുവാനുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ജോയിൻറ്റ് ബി ഡി ഒ സംസാരിക്കും.
നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ ഈ പദ്ധതി നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ ഈ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഇല്ലായ്മപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തപ്പെട്ടു നിൽക്കുന്നത്. കണക്കുകൾ പരിശോധിച്ചാൽ അറിയാം, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഈ പഞ്ചായത്തിൽ ചെലവഴിക്കപ്പെട്ട തുക എത്രയാണോ അതിൻ്റെ പകുതി തുക മാത്രമേ ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുന്ന ഈ മാർച്ച് മാസത്തിൽ ഈ പഞ്ചായത്തിൽ ചെലവഴിക്കപ്പെട്ടിട്ടുള്ളൂ. അതിൻ്റെ കാരണം നമ്മളുടെ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഓരോ വ്യക്തിയുടെയും മനോഭാവത്തിലുണ്ടായ മാറ്റമാണ്. നമ്മൾക്കറിയാം, ഒരുപാട് നിയമങ്ങളും കർശനമായ പരിഷ്കാരങ്ങളും ഗവൺമെന്റ് തലത്തിൽ വന്നു എന്നുള്ളത് സത്യമാണ്. ഓരോ ഗവൺമെന്റും ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുവാൻ, ആ നിയമത്തിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥനാണ്. അല്ലാതെ നമ്മൾ പഴിചാരി ഈ പദ്ധതിയെ ഇല്ലായ്മപ്പെടുത്തി പോയി കഴിഞ്ഞാൽ നല്ലൊരു വിഭാഗം ജീ ജനങ്ങളും ഈ പദ്ധതിയുടെ ഗുണം അല്ലെങ്കിൽ ഫലം അനുഭവിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. കുറേ പേർക്ക് കിലയുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകി സർട്ടിഫിക്കറ്റ് കൊടുത്ത് സെമി സ്കിൽഡ് മേറ്റുമാരാക്കി പുറത്തേക്ക് അയച്ചിട്ടുണ്ട്. കൂടാതെ.
മേരി മൈക്കിൾ കളപ്പുരയ്ക്കൽ കയ്യാലക്കകത്ത് അത് പറഞ്ഞത്. വിനോദ് കയ്യാലക്കകത്ത്.
കേശവനാങ്ങള എനിക്കൊരു കുത്തു തോട വേണം, എനിക്കൊരു കുത്തു തോട വേണം. ആലപ്പുഴക്കര തിന്ത തിന്ത, ആലപ്പുഴക്കര തിന്ത തിന്ത, നേരം വെളുക്കുമ്പോൾ തിന്ത തിന്ത, നേരം വെളുക്കുമ്പോൾ മുറ്റമടിക്കുമ്പോൾ തോളിലടിക്കുന്ന തോട വേണം, തോളിലടിക്കുന്ന തോട വേണം. ആലപ്പുഴക്കര തിന്ത തിന്ത, ആലപ്പുഴക്കര തിന്ത തിന്ത, ആലപ്പുഴക്കരൻ കേശവനങ്ങള എനിക്കൊരു കുത്തു തോട വേണം, എനിക്കൊരു കുത്തു തോട വേണം. കല്ലുകിണറ്റിലെ തിന്ത തിന്ത, കല്ലുകിണറ്റിലെ തിന്ത തിന്ത, കല്ലുകിണറ്റിലെ വെള്ളം വലിക്കുമ്പോൾ നിന്നു കറങ്ങുന്ന തോട വേണം, നിന്നു കറങ്ങുന്ന തോട വേണം. ആലപ്പുഴക്കര തിന്ത തിന്ത, ആലപ്പുഴക്കരൻ കേശവനങ്ങള എനിക്കൊരു കുത്തു തോട.
വേണം, എനിക്കൊരു കുത്തുതോട വേണം. കിണ്ടികൾ കിണ്ണങ്ങൾ തിന്ത തിന്ത, കിണ്ടികൾ കിണ്ണങ്ങൾ തിന്ത തിന്ത, കിണ്ടികൾ കിണ്ണങ്ങൾ തേച്ചു മിനുക്കുമ്പോൾ കൂടെ മിനുങ്ങുന്ന തോട വേണം, കൂടെ മിനുങ്ങുന്ന തോട വേണം. ആലപ്പുഴക്കര തിന്ത തിന്ത, ആലപ്പുഴക്കര തിന്ത തിന്ത, ആലപ്പുഴക്കരൻ കേശവനങ്ങള എനിക്കൊരു കുത്തുതോട വേണം, എനിക്കൊരു കുത്തുതോട വേണം. അമ്മായി അമ്മയും തിന്ത തിന്ത, അമ്മായി അമ്മയും തിന്ത തിന്ത, അമ്മായി അമ്മയും ഞാനും പിണങ്ങുമ്പോൾ കൂടെ പിണങ്ങുന്ന തോട വേണം, കൂടെ പിണങ്ങുന്ന തോട വേണം. ആലപ്പുഴക്കര തിന്ത തിന്ത, ആലപ്പുഴക്കര തിന്ത തിന്ത, ആലപ്പുഴക്കരൻ കേശവനങ്ങള എനിക്കൊരു കുത്തുതോട വേണം, എനിക്കൊരു കുത്തുതോട വേണം.
കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഉത്താടപ്പൂക്കുന്നിൽ നൊച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നൊരുക്കി, ഇത്തിരി പൊന്നൊരുക്കി. ഓണമുണ്ടോടത്തും താണി നടക്കുന്ന കോമളബാലനാം ഓണക്കിളി, ഓണക്കിളി, ഓണക്കിളി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. കാവിലെ പൈങ്കിലെ പെണ്ണുങ്ങൾ കൈകൊട്ടി പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു. ഓണവില്ലടി പാട്ട് കേളി മുഴങ്ങുന്നു, ഓണവിൽ തുമ്പികൾ പാറിടുന്നു, പാറിടുന്നു, പാറിടുന്നു. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ അണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
ഈ പരിശീലനത്തിന്റെ ലക്ഷ്യമായിട്ട് നമ്മൾ കാണുന്ന ഇനി വരുന്ന ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ തന്നെ നമുക്ക് ഈ പ്രവർത്തനം, അതായത് തൊഴിലുറപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട്. അതിൻ്റെ മുന്നൊരുക്കമായിട്ട്, മുന്നോടിയായിട്ട് നമുക്ക് കണ്ട ഈ പറയുന്ന വരുന്ന വർഷത്തെ ഏതൊക്കെ വർക്ക് നമുക്ക് കണ്ടെത്താൻ സാധിക്കും, അത് അതിൻ്റെ നടപടികൾ ഇപ്പോൾ ഇപ്പോൾ പറയുന്നത് പറഞ്ഞ പോലെ പത്താം തീയതിക്കുള്ളിൽ തന്നെ വർക്ക് ഏതാണ്ട് കണ്ടെത്തി അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് അതിൻ്റെ പിന്നീട് വരുന്ന ബോർഡ് എല്ലാം സംവിധാനം ചെയ്തതിന് ശേഷം ഏപ്രിൽ ഒന്നാം തീയതി തൊട്ട് തന്നെ നമ്മുടെ അടുത്ത വർഷത്തെ വർക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ബ്ലോക്കിൻ്റെ ഭാഗത്തുനിന്നുള്ള ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. ഈ പറയുന്ന ആ, കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്.
ദിവസമായിട്ട് ഇന്ന് മുട്ടം ഗ്രാമപഞ്ചായത്ത് മേറ്റുമാരെ എല്ലാവരെയും കൂടെ വിളിച്ചു വരുത്തി ഒരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. ഇത്രയും പേരെയും പിന്നെ ബ്ലോക്കിൽ നിന്ന് B D O, joint B D O, അതുപോലെ വി ഒമാർ, പഞ്ചായത്തിൻ്റെ എൻ ആർ ജിയിലെ സ്റ്റാഫുകൾ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, കൂടി വന്നിരിക്കുന്ന എല്ലാ മേറ്റുമാർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.